ഈ ഒരു സൈറ്റിലെ എസ് പി സിയുടെ pH BOOSTER, അതുപോലെ ഭൂമിത്ര ബയോഗ്രീൻ പ്രൊഡക്റ്റുകളെല്ലാം ഉപയോഗിച്ച് നമ്മൾ പ്ലാന്റേഷൻ ചെയ്യുകയാണ് ഇവിടെ. ഗ്രോ ബാഗിലുള്ളതെല്ലാം ഡ്രമ്മിലോട്ടും അതുപോലെ തറയിൽ വെക്കുന്നതെല്ലാം തറയിലോട്ടും വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കല്ല് വെട്ടിയ സ്ഥലങ്ങളാണ്. ഇനി പുറകുവശം സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ഇതിൽ മണ്ണിൽ ജൈവാംശമോ അല്ലെങ്കിൽ വളക്കൂറൊന്നും ഇല്ലാത്തൊരു മണ്ണാണ്. ഇവിടെ കല്ല് വെട്ടിയതാണ്. എന്തായാലും എസ് പി സിയുടെ pH BOOSTER, അതുപോലെ ഭൂമിത്ര ബയോഗ്രീൻ. സ്റ്റാർട്ടിങ്ങിന് നമ്മൾ കൊടുക്കുന്നത് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് പെട്ടെന്ന് വേര് പിടിക്കാൻ വേണ്ടി എസ് പി സിയുടെ എഫ് എച്ച് ആണ്. എഫ് എച്ച് എന്ന് പറഞ്ഞാൽ ഹൊമിക്കും ഫൾവിക്കും കൂടി ചേർന്നൊരു കോംബോയാണ്. ഇത് ഒരു ലിറ്റർ വെള്ളത്തിൽ മൂന്ന് മില്ലി എന്ന തോതിൽ ഒരു തേന് ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതാണ്. ഒരു ലിറ്റർ വലിയ പ്ലാന്റേഷന് ഒന്നര ലിറ്റർ ഈ ഒരു തോതിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ വേര് പിടിക്കാനോ അതുപോലെ തണ്ട് വേര് ഇല എല്ലാം ശരിക്കും വളരാൻ വേണ്ടി പെട്ടെന്ന് സഹായിക്കുന്നതാണ്. ഇതിന് ശേഷം നാളെയാണ് ശരിക്ക് എസ് പി സിയുടെ pH BOOSTER, ബയോഗ്രീൻ, ഭൂമിത്ര അത്രയും നമ്മൾ ഒരുമിച്ച് മിക്സ് ചെയ്ത് ഇതിന് തടത്തിലിട്ട് കൊടുക്കുന്നുണ്ടാവും. ഇതിന് ശേഷം ശരിക്കും പൊതയിട്ട് കൊടുക്കുന്നുണ്ടാവും.